ദൈവമേ, അതും
ഡോക്ടറെ.
Yes, coming.
അതെ, നമസ്കാരം ഡോക്ടറെ.
ആ
അതെ, ഡോക്ടർ പണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കുറെ നാളുണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു, ഞാൻ ഒരു 2 വർഷം.
2 വർഷക്കാലം. എനിക്ക് അതിൻ്റെ അടുത്തൊരു കടയുണ്ടായിരുന്നു. എന്നെ മനസ്സിലായോ ഡോക്ടർക്ക്?
ഇല്ല, മനസ്സിലായില്ല.
I am Sadanandan from Kozhikode. അവിടെ ഡോക്ടറിന്റെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് ഞാനൊരു കട നടത്തുമായിരുന്നു.
നടത്തുമായിരുന്നു.
അതെ, അത് കഴിഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറിപ്പോയാ?
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഞാനൊരു 5 വർഷം
5 വർഷക്കാലം. അവിടെ അടുത്ത് എനിക്കൊരു കടയുണ്ടായിരുന്നു കോളേജിൻ്റെ ഫ്രണ്ടിൽ, ഈ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ.
ഉണ്ടായിരുന്നു.
സത്യം പറയാലോ, അതാണ് എൻ്റെ ജീവിതത്തിലെ സുവർണകാലം.
അത് ശരി.
2 നിലയുള്ള ഒരു ബംഗ്ലാവ്, AC, ഒരു കാറ്, 2 പെങ്ങന്മാരുടെ കല്യാണം, ഇതെല്ലാം അതുകൊണ്ട് സാധിച്ചു.
ബംഗ്ലാവ്, ആ അത് ശരി.
ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്നാണ് ഇങ്ങോട്ട് സ്ഥലം മാറി വന്നത്?
എന്തേ? ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു 2 ആഴ്ച.
2 ആഴ്ച. ഒരു വാക്ക് എന്നോടൊന്നും പറയായിരുന്നല്ല ഇങ്ങോട്ട് സ്ഥലം മാറി വന്നപ്പോഴത്തേക്ക്.
എനിക്ക് പരിചയമില്ലല്ലോ, അതുകൊണ്ടല്ലേ.
അതെ, ഒരു കാര്യം പറയാനുണ്ട്.
എന്തേ?
ഞാനിവിടെ അടുത്തൊരു കട തുറന്നിട്ടുണ്ട്, ഈ കോളേജിൻ്റെ ഫ്രണ്ടിൽ, മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ.
ആ വാ.
അതെ, അത് വന്നൊന്ന് ഉദ്ഘാടനം ചെയ്ത് തന്നെ.
ഷോ, അതിന് വല്ല ഫിലിം സ്റ്റാർസിനെ വിളിച്ചാൽ പോരെ, എന്നെ വിളിക്കുന്നുണ്ട്.
അയ്യോ, അങ്ങനെ പറയരുത്, സാറ് തന്നെ അത് ചെയ്യണം. എൻ്റെ മനസ്സിൻ്റെ ഒരു മോഹമാണത്.
അത് ശരി. അപ്പം ഞാൻ തന്നെ ചെയ്യണമെന്ന് ഭയങ്കര നിർബന്ധമാണ്.
അതെ,
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആശ്രയിച്ചാണ് തൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഉവ്വ, സത്യം.
അപ്പോൾ ഉദ്ഘാടകൻ എന്ന നിലയ്ക്ക് പോവുക, ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ആക്ച്വലി എന്താണ് തൻ്റെ ബിസിനസ്?
ശവപ്പെട്ടി കച്ചവടം.
ഇറങ്ങി പോടാ. ഒരു കാര്യം ഞാൻ പറയാം, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാണല്ലോ നിനക്ക് ഞാൻ ഷോപ്പിട്ട് പണി. ഇറങ്ങി പോടാ.
അയ്യോ, ഇവിടെ ഒരു വൃക്ക മേടിക്കാൻ വന്നു കഴിഞ്ഞ ഇവിടെ ആരും ഇല്ലേ? Hello doctor. Doctor എന്തെടുക്കായിരുന്നു താഴെ?
ഒരു വൃക്ക കാണാനില്ല, അത് നോക്കുക.
വൃക്ക പോയോ?
അല്ലല്ല, എൻ്റെ വൃക്ക അല്ല, ഇവിടെ ഞാനൊരു വൃക്ക എടുത്തു വെച്ചിരുന്നു, അത് കാണാനില്ല. ആട്ടെ, നിങ്ങളാരാ?
ഞാനൊരു പാവപ്പെട്ട കച്ചവടക്കാരനാണ്. ഈ അതെ അതെ, സെക്കൻഡ് ഹാൻഡ് വൃക്കയൊക്കെ വാങ്ങിച്ചിട്ട് പാവപ്പെട്ട പണക്കാർക്ക് വിൽക്കുന്ന ഒരു കച്ചവടക്കാരനാണ്.
പാവപ്പെട്ട കച്ചവടം. ഓ ശരി, ഓ വൃക്ക എടുക്കുന്ന ആളാണല്ലേ.
യെസ്, വൃക്ക വാങ്ങുന്ന ആളാണ്.
ആട്ടെ, ഇപ്പൊ ഇവിടെ വന്നെന്താ സംഭവം?
എനിക്കൊരു 2 വൃക്ക വേണം, very urgent.
It's very simple matters. ആ sister Suma, please come.
Yes doctor.
Sister Suma, നമ്മുടെ അലമാരിൽ പഴയ വൃക്കകൾ വല്ലതും ഇരിപ്പുണ്ടോ?
ഡോക്ടർ, 4 ജോഡി വൃക്ക ഇന്നലെ കച്ചവടം ചെയ്തില്ലേ? ഇനിയിപ്പോ 12-ാം നമ്പർ ബെഡിൽ കിടക്കുന്ന രോഗിയുടെ വൃക്ക.
അത് നമ്മൾ ഇന്നലെ അടിച്ചു മാറ്റി വെക്കുക.
അതെ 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 ഡോക്ടർ, അതിന്നലെ രാത്രി
ആ, ഇന്നലെ രാത്രി
പൂച്ച അടിച്ചെടുത്തോണ്ട് പോയി ഡോക്ടർ.
എന്റെ ദൈവം, എന്റെ 2 ലക്ഷം രൂപ പോയി. സുമ എന്തേ കാണിക്കുന്നത്? ഇതൊരു ചന്തയിൽ, ഇതൊരു ഹോസ്പിറ്റലാണ്. നിങ്ങൾക്ക് ശ്രദ്ധ വേണം. ഇങ്ങനെ കാണിക്കരുത് സുമ. ശേ,
Sorry doctor.
പോ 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 പോ, ചുമ്മാ അലമ്പ് കാണിക്കും. ബൈ the by Suma, നമ്മളെ ഹോസ്പിറ്റലിലെ ആരുടെയെങ്കിലും വൃക്ക അടിച്ച് മാറ്റാൻ പറ്റുമോ?
അയ്യോ ഡോക്ടർ, ഇവിടെ കിടന്ന സകല രോഗികളുടെയും വൃക്ക നമ്മൾ അടിച്ചു മാറ്റിയില്ലേ? ഇനിയിപ്പോ എന്ത് ചെയ്യും?
അയ്യോ ഡോക്ടർ, ഞാൻ കാല് പിടിക്കാം, എനിക്ക് എങ്ങനെയെങ്കിലും രണ്ട് വൃക്ക തന്നേ പറ്റൂ. ഇല്ല അവന്മാർ എന്റെ വൃക്ക അടിച്ചോണ്ട് പോകും. പ്ലീസ്.
താൻ ആളോട് വിളിച്ചു പറ, തന്റെ വൃക്കയുടെ കാര്യല്ലേ, അത് ഞാൻ ഏറ്റു.
അതെ, ഓക്കെ ആണല്ലോ.
വിളിച്ചു പറഞ്ഞോളൂ.
ഒരു മിനിറ്റ്, എന്റെ അമ്മച്ചി രണ്ട് വൃക്ക എങ്ങനെ? ഹലോ ഹലോ, വൃക്ക ഇവിടെ റെഡിയാണ്, ക്യാഷ് അവിടെ റെഡിയാക്കി വെച്ചോളൂ.
അതെ
ഓ ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം ഓക്കെയാണ്.
ആണല്ലേ, ഇവിടെ ഓക്കെ.
ഏയ് സാരമില്ല, പേടിക്കണ്ട കേട്ടോ ഡോക്ടർ.
ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങി ആരെങ്കിലും ഒന്ന് കറക്കി എടുത്തോണ്ട് വരാം.
സുമ, നീയാണ് യഥാർത്ഥ സിസ്റ്റർ. നിനക്ക് ഇന്ന് മുതൽ ഞാൻ 25 രൂപ കൂട്ടി തന്നിരിക്കും ശമ്പളം.
ഓ thank you doctor.
ആ മതി മതി പോ. ആ മിസ്റ്റർ, അപ്പൊ തനിക്ക് പഴയ വൃക്ക വേണോ അതോ പുതിയ വൃക്ക വേണോ?
എനിക്ക് പഴയ വൃക്ക ഒന്നും തരരുത്, എനിക്ക് നല്ല പെടപെടാന്ന് പടയ്ക്കുന്ന നല്ല പച്ച വൃക്ക കിട്ടണം.
പടപ്പൻ വൃക്ക.
അതെ, No problem, no problem.
അപ്പൊ റേറ്റ് കൂടും. അപ്പൊ 2 2 4 ഒരു 8 ലക്ഷം രൂപയെങ്കിലും ആവും.
8 ലക്ഷം രൂപ നോ പ്രോബ്ലം. ഇത് മുഴുവനും നല്ല നോട്ടുകളാണ്, നിറച്ചും. എത്ര കാശ് വേണമെങ്കിലും ഞാൻ തരാം.
എൻ്റെ ദൈവമേ, എൻ്റെ ഹോസ്പിറ്റലിന്റെ രണ്ടാം നില പൂർത്തിയായി, എൻ്റെ മകളുടെ എൻട്രൻസും. അല്ല മിസ്റ്റർ, എന്താ പേരെന്ന് പറഞ്ഞേ?
മാധവൻ.
നിങ്ങൾക്കൊരു 6 വൃക്ക കൂടി അങ്ങോട്ട് ഓർഡർ ചെയ്യാൻ പാടില്ലായിരുന്നു. ഹലോ, എന്തോ ഇന്നലെ തന്ന വൃക്ക വർക്ക് ചെയ്യുന്നില്ലെന്നോ? എടോ ചകല ചക്കക്കുരു പോലെ ഓടി നടന്ന ഒരാളുടെ വൃക്ക തനിക്ക് അങ്ങോട്ട് എടുത്തത്. നല്ല അബ്ദ ഉദ്ദ വൃക്കയൊന്നുമില്ല. നിങ്ങൾ സാധനം ഫിറ്റ് ചെയ്തോ? ഫിറ്റ് ചെയ്തോ? ആ എന്നാ അതിന്റെ സൈഡിലൊന്ന് തട്ടി വയ്ക്കേ, അപ്പൊ ഓടിക്കോളൂ. ഇല്ല, തട്ടി നോക്കണാവേ. ഓരോരുത്തന്മാരെ വൃക്ക കൊടുത്തു കഴിയുമ്പോ ഇല്ലാത്ത നമ്പറും കൊണ്ട് ഇങ്ങോട്ട് വരാം. നല്ല പയറ് പോലെ ഓടി നടന്ന ഒരാളുടെ വൃക്ക ഞാൻ കൊടുത്തത്, അതിപ്പോ വർക്ക് ചെയ്യലുണ്ട്.
ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റ് ഉണ്ടെങ്കിലോ?
അതിനൊരു കംപ്ലൈന്റും ഇല്ല. ഇല്ലെന്ന് കംപ്ലൈന്റ് ഒന്നുമില്ല.
എന്താ ഇത്ര ഉറപ്പെന്താ?
എടാ, എന്റെ അച്ഛന്റെ വൃക്ക കണ്ടാ എനിക്കറിയാൻ പാടില്ലേ. ഇന്നലെ പനിയായിട്ട് വന്നപ്പോ പുള്ളിയുടെ ഞാൻ അടിച്ചു മാറ്റിയത്.
എന്റെ വൃക്കയുടെ കാര്യം
അത് പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ അത് അടിച്ചു മാറ്റി തരാം. അല്ല അല്ല അല്ല, ഞാൻ പുതിയ വൃക്ക തരാമെന്ന് പറയരുത്. അവളിങ്ങോട്ട് വന്നിട്ടേ.
കാര്യമൊക്കെ കാര്യം. എനിക്ക് തരുന്ന വൃക്കയിലും മുറിവോ ചതവോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല ഫ്രഷ് വൃക്കയായിരിക്കണം. ആ
ഞാനിത് ആരോടാ ചൂടാവുന്നത്? അവിടെ 10-25 വർഷമായിട്ട് ഒരുപാട് വൃക്കകളെടുത്ത ഗവൺമെന്റ് ഡോക്ടറാണ് ഞാൻ. എന്നെ വൃക്ക എടുക്കാൻ പഠിപ്പിക്കരുത് കേട്ടോ.
അല്ല, ഞാൻ വെറുതെ തമാശക്കൊന്ന് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ.
ഓ അത് ശരി, അപ്പൊ ശരി, എല്ലാം പറഞ്ഞതുപോലെ.
ഓക്കെ, അപ്പൊ പറഞ്ഞ പോലെ. ഓക്കെ ഓക്കെ, ശരി.
ഏയ് അതവിടെ ഇരിക്കട്ടെ. യെസ് സുബാ, എവിടെ കിട്ടി?
അയ്യോ, ഞാനേ വഴിയെ പോയപ്പോ സൈറ്റ് അടിച്ച് കാണിച്ചതാ. എന്റെ കൂടെ ഇങ്ങ് പോന്നു.
അത് ശരി, സിസ്റ്റർമാരായാൽ ഇങ്ങനെ വേണം. നിനക്ക് ഇന്ന് മുതൽ ഞാൻ ഒരു 50 രൂപ കൂട്ടിത്തരും.
അയ്യോ, thank you doctor.
അകത്ത് പോ, അകത്ത് പോ.
പോ. താനിങ്ങോട്ട് വാ. തന്നെ അവിടെ പോകുന്നു. ആ ഇരിക്കൂ.
വേണ്ട, നോ പ്രോബ്ലം, ഞാൻ ഇവിടെ നിന്നോളാം.
ആ അങ്ങനെ പറയാതെ ഇരിക്കേ, ഇരിക്കേ, ഞാൻ പറയുന്നേക്ക് ഇരുന്നോളൂ.
വേണ്ട ഡോക്ടർ, ഇരിക്കുക, ഇത് കുഴപ്പമില്ല.
ആ മടിക്കണ്ട. ആ ആട്ടെ, എന്താ പേരെന്താ?
പേര് PP, short form.
PP?
അതെ, പാലത്തിങ്കൽ പത്രോസ്.
ആ അത് ശരി. ആ പത്രോസിന് എന്താ പണി?
പണിയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ. അല്ല, ഇതൊക്കെ തന്നെ ഭയങ്കര കഷ്ടപ്പാടോ.
ഏതൊക്കെ? ഓ ഭയങ്കര കഷ്ടപ്പാടാണല്ലേ. അപ്പോ ഈ പത്രോസിന് ഞാൻ കുറച്ച് പണം അങ്ങോട്ട് തരികയെന്ന് വിചാരിക്കുക, കുറച്ച് പൈസ തരുന്നെന്ന് വിചാരിക്കുക, പത്രോസ് എന്ത് ചെയ്യും?
തരും പൈസ എന്ന് വിചാരിക്കാം. ഞാനും കൂട്ടുകാരന്മാരും കൂടി അടിച്ചു പൊളിക്കും.
ഉറപ്പാണ്.
ആ,
ഞാൻ കുറച്ച് പണം അധികം പത്രോസിന് തരികയാണെങ്കിൽ പത്രോസ് തിരിച്ചെനിക്ക് എന്ത് തരും?
എന്ത് വേണം സാറിന്?
എനിക്കെന്തും തിരിച്ചു തരും, ഉറപ്പാണല്ലോ.
എന്ത് തരും, ഉറപ്പാ.
എനിക്കൊരു വൃക്ക വേണം.
വൃക്കയോ?
ആ
ഒന്നോ രണ്ടോ വൃക്ക എത്ര വെള്ളം എടുത്തു, എനിക്കൊരു പ്രോബ്ലം ഇല്ല.
ഞാൻ പോ കൊച്ചു കള്ളൻ. ഡോക്ടറിന്റെ പത്രോസ് മോനെ, കമോൺ എഴുന്നേക്കൂ.
എന്തോ
സ്റ്റാൻഡപ്പ്. ആ കാണട്ടെ, ഞാനൊന്നു കാണട്ടെ.
എന്തോ
ഇതെന്താ ഇവിടെ ഒരു വലിയ മുറിവ്?
അതെ, ഇന്നാളൊരു ദിവസം വെള്ളമടിക്കാൻ കാശില്ലാതെ വന്നപ്പോ വേറൊരു ഡോക്ടർ ഒരു കിഷ്ടി കൊടുത്താനെ.
ആ കൃഷ്ണ കൊടുത്തോ?
പിന്നെ
എന്റെ കാലമാട, നീ എന്തിനാണ് എന്നോട് ഈ ചതി? ഷോ
അതിനിപ്പോ ഡോക്ടറിന് കിഷ്ടിയല്ലോ, വൃക്കയല്ലേ ആവശ്യം.
എടാ, ഈ കൃഷ്ണി തന്നെ ഈ വൃക്ക. പറഞ്ഞു മനസ്സിലായി?
മനസ്സിലായി.
ആ
അതെ, അന്നാ ഡോക്ടർ എടുത്ത ഡോക്ടർ എന്നാ പറഞ്ഞെന്നറിയോ?
എന്ത് പറഞ്ഞു?
ഡോക്ടർ പറയാ, ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ വീണ്ടും അവിടെ ഒരു കിഷ്ണി മുളച്ചു വരുമെന്നു.
ആ നീ ഇങ്ങനെ മുളപ്പിച്ചോണ്ടിരുന്നു. നീ കുറച്ച് ഫാക്ടം പോസ് വായിച്ചു. ആ സിസ്റ്റർ സുമോ, ആ പുറത്തിരിക്കുന്ന കാലമാടനോട് പറ, വേണമെങ്കിൽ ഈ കിഡ്നി വന്നെടുത്തോണ്ട് പോകാൻ. എന്നാലും ഞാൻ ഇത് തരത്തില്ല.